Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ രാവിലെ നല്ല മഞ്ഞാണ് കേട്ടോ. നല്ല മഞ്ഞും തണുപ്പും ഒക്കെ ആയിട്ട് നമുക്ക് എഴുന്നേൽക്കാനേ തോന്നില്ല, അത്രത്തോളം തണുപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ മുറ്റത്ത് ചെടികളും പൂക്കളൊക്കെ ഒന്ന് കണ്ട് നടന്നതാണ്. നമ്മുടെ ചാമ്പമരത്തിൽ ഇനി നാലഞ്ച് ചാമ്പയ്ക്കയും കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കിട്ടുമോയെന്ന് നോക്കിയതാണ്, കിട്ടിയില്ല കേട്ടോ. പിന്നെ ഇത് ഈ റെഡ് കളറ് പൂവ് കാണുമ്പോൾ തന്നെ ക്രിസ്മസ് വന്ന ആ ഒരു പ്രതീതിയാണ് കേട്ടോ. എല്ലാവിടെയും റെഡ് മയം ഈ ക്രിസ്മസിനുള്ളതാണല്ലോ. ഇപ്പോൾ ഷോപ്പുകളിലൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങുമ്പോൾ ടെക്സ്റ്റൈൽസൊക്കെ കാണാൻ തന്നെ എന്താ ഭംഗി. എല്ലാവിടെയും റെഡ് കളറിലുള്ള ഡ്രസ്സുകളൊക്കെയാണ് ഇട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ കണ്ടുകൊണ്ട് നടക്കാൻ തന്നെ ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. അങ്ങനെ ദാ രാവിലെ തന്നെ നമ്മൾ വിറകടുപ്പിൽ തന്നെയാണ് തീയൊക്കെ കൂട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനൊന്ന് തുറന്നൊക്കെ നോക്കുകയാണ് കേട്ടോ. വിറകടുപ്പ് കത്തുന്നത് കണ്ടാൽ എല്ലാവരും അതിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ആകർഷിച്ച് വരും, കാരണം അത്രത്തോളം തണുപ്പുണ്ടല്ലോ. അപ്പോൾ രമേശ് ചേട്ടനാണ് ഇന്ന് ചപ്പാത്തിക്ക് കുഴച്ച് ഉരുട്ടിയൊക്കെ വെച്ച് തന്നത് കേട്ടോ. പിന്നെ ഞാനങ്ങോട്ട് പരത്തിയും കഴിഞ്ഞിട്ട് വേഗം ചുട്ടെടുക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ തണുപ്പുള്ളപ്പോൾ നമുക്ക് ഇങ്ങനെ ചൂടുള്ള ചപ്പാത്തിയൊക്കെ കഴിക്കാനായിട്ട് നല്ല രസമായിരിക്കും അല്ലേ? അതൊരു ചൂടും ഇതൊക്കെ അകത്തേക്ക് ചെല്ലുമ്പോൾ ഒരു സുഖമാണല്ലോ. അപ്പോൾ അതിന് കൂട്ടി കഴിക്കാനായിട്ട് പൊട്ടാറ്റോ സവാളയൊക്കെ ഇട്ടിട്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. മസാല ദോശയ്ക്കൊക്കെ നമ്മൾ ഉണ്ടാക്കില്ലേ അതുപോലത്തെ കറിയാണ് കേട്ടോ. അപ്പോൾ രണ്ടും കൂടി കഴിക്കാനായിട്ട് അടിപൊളിയാണ്. കോഴിമക്കളാണെങ്കിൽ കോഴിക്കൂട്ടിൽ കിടന്ന് വല്ലാത്ത പാട്ട് പാടലാണ് കേട്ടോ. കാരണം അവരെ തുറന്ന് വിട്ടിട്ടില്ല, വോയിസ് ഓവർ കഴിഞ്ഞിട്ട് തുറന്ന് വിടാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അവരുടെ ഈ ഒച്ചയെടുക്കലൊക്കെ. പിന്നെ ഞാനുണ്ടല്ലോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കുമ്പളങ്ങ കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുമ്പളങ്ങയാണ് വെക്കുന്നത്, പരിപ്പ് ചേർക്കാണ്ട് കുമ്പളങ്ങ കറി വെക്കുന്നതാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതിലേക്ക് നമ്മളിതാ നാളികേരവും ജീരകവും പിന്നെ കറിവേപ്പിലയൊക്കെ കൂടി അരച്ചും കഴിഞ്ഞിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കും. ഒരുപാട് വെള്ളമായി പോവരുത് കേട്ടോ, ആവശ്യത്തിന് വെള്ളം മതി. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ ഈ അരപ്പും വെന്തൊക്കെ വരുമ്പോൾ നമുക്ക് കടുക് കറിവേപ്പിലയൊക്കെ അങ്ങോട്ട് താളിച്ച് അങ്ങോട്ട് ഇടാം കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് നല്ല കുറുകി എണ്ണ തെളിഞ്ഞ ഒരു കറിയായിട്ട് നല്ല സെറ്റായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നല്ല രസമാണ്. ഇതിൻ്റെ ഒപ്പം പിന്നെ നമ്മുടെ അല്ലിമോളിട്ട മുട്ടകളൊക്കെ ഇരിക്കുന്നുണ്ട്. ഒരു ഓംലെറ്റും കൂടി ഉണ്ടാക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഓംലെറ്റ് ഉണ്ടാക്കിയെങ്കിലോ എന്ന് ചോദിച്ചപ്പോഴേക്ക് രമേശ് ചേട്ടൻ്റെ ഈ മുട്ടയൊക്കെ ഗ്ലാസ്സിൽ എടുത്തും കഴിഞ്ഞ് അടിച്ചിങ്ങോട്ട് തന്നിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ അടിച്ച് തരാമെന്നും പറഞ്ഞ് വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ മുട്ട ഓംലെറ്റും കൂടി നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അല്ലിയാണെങ്കിൽ എല്ലാ ദിവസവും ഇടുന്നുണ്ട്. പക്ഷേ കുങ്കിക്കോഴിയാണെങ്കിൽ എല്ലാ ദിവസവും മുട്ട ഇടുന്നില്ല കേട്ടോ. ഒരു ദിവസം ഇട്ടാൽ പിറ്റേ ദിവസം ഇടുന്നില്ല, അങ്ങനെയൊക്കെ. അപ്പോൾ അവൾ തീറ്റ കുറച്ച് കഴിച്ചിട്ടാണോ എന്ന് വിചാരിച്ചിട്ട് അവളെ ഞാൻ കൂടുതൽ കഴിക്കാനായിട്ട് നിർബന്ധിച്ചൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് അറിയില്ല ഡെയിലി ഇടാത്തത് കേട്ടോ.
മുട്ട ഓംലെറ്റ് ഉണ്ടാക്കുന്ന ആ ഒരു സ്മെല്ല് കേൾക്കുമ്പോൾ നല്ലൊരു രസമാണ് അല്ലേ? എന്തോ തട്ടുകടയൊക്കെ ഓർമ്മ വരുന്നത് പോലെയൊക്കെ തോന്നും കേട്ടോ. പിന്നെ ഇന്നലെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു മൗഗ്ലിക്കുട്ടനെ ഇങ്ങനെ വീട്ടിൽ നിന്ന് പോയി വല്ലപ്പോഴൊന്ന് വരുള്ളൂ എന്നൊക്കെ. അങ്ങനെ അവൻ കാട് കയറി പോയതായിരിക്കും, ഇനി വരില്ല എന്നൊക്കെ ഉള്ള വിവരം പറഞ്ഞു. ഇതൊക്കെ ഈ ഒരു ഇന്നലത്തെ വീഡിയോ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ വെച്ച് കണ്ടോയെന്ന് എനിക്ക് സംശയം തോന്നിയിട്ടാ. അതുപോലെയാണ് ഇന്നത്തെ കാര്യങ്ങൾ ഉണ്ടായിരുന്നത്. കാരണം മൗഗ്ലിക്കുട്ടൻ രാവിലെ മുതൽ നമ്മുടെ വീട്ടിൽ തന്നെ ചുറ്റിപ്പറ്റി നിൽക്കായിരുന്നു. അവൻ ഇന്ന് പുറത്തേക്കൊന്നും പോയിട്ടില്ല. പിന്നെ അവന് ആ കോക്കാമ്പൂച്ചയുടെ പോലത്തെ മിയാവ് മിയാവ് സൗണ്ട് എടുക്കലൊക്കെ നിന്നിട്ട് വളരെ ശാന്തനായിട്ടാണ് നമ്മുടെ വീട്ടിലിങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. ഞാൻ പറയാറുണ്ടല്ലോ, ഈ പക്ഷി മൃഗാദികളും ഒക്കെ കൂടെ ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ വീടെന്ന് പറയുന്നത്. ഇവരൊക്കെ അങ്ങോട്ട് അകന്നു പോയിട്ടുണ്ടെങ്കിൽ എന്തോ പോലെയാണ് കേട്ടോ. ഒച്ചയും ബഹളവും പോവാ, അല്ലെങ്കിൽ നമുക്ക് കൊഞ്ചിക്കാനോ ഓമനിക്കാനോ ആൾക്കാരില്ലാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു ഏകാന്തത ഇവരില്ലെങ്കിൽ ഫീൽ ചെയ്യും കേട്ടോ. അപ്പം ഇന്നതിനും പകരം ഭയങ്കര കുസൃതി കുടുക്കിയായിട്ടാണ് ഇവൻ നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ നിക്കുമോനൊക്കെ അരി തിന്നങ്ങോട്ട് നീങ്ങിയപ്പോൾ അവനും ചെന്നും കഴിഞ്ഞിട്ട് ഒരു നക്ക് കൊടുത്തേക്കണ അരി. അങ്ങനെ ഞാൻ അവനെ ഓടിച്ചു, പിത്തം പിടിക്കും എന്നൊക്കെ അമ്മ പറയുന്നുണ്ടായിരുന്നു അരി തിന്നിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവനെ ഓടിച്ചൊക്കെ വിട്ടു. അപ്പോൾ മതിലിൻ്റെ മുകളിലും മരത്തിൻ്റെ മുകളിലൊക്കെ ആയിട്ട് അവൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഉച്ച തിരിഞ്ഞ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇന്ന് പഴംപൊരി പുറത്തുനിന്ന് കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. പഴംപൊരിയും കട്ടൻ ചായയാണ് കഴിക്കുന്നത്. കുറേ നാളായി പഴംപൊരി കഴിച്ചിട്ട്. അടിപൊളി ടേസ്റ്റാണ്. നല്ല വലിപ്പമുള്ള പഴംപൊരി കേട്ടോ, അല്ലാണ്ട് ചെറുതൊന്നല്ല കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ പുറത്ത് പോയപ്പോൾ ഞാനൊന്ന് വിഷമിച്ചല്ലോ. അപ്പോൾ ഞാൻ വിചാരിക്കണ് ആരെയായാലും നമ്മൾ അധികം അങ്ങോട്ട് സ്നേഹിക്കരുത് അല്ലേ. നമ്മുടെ സ്നേഹം മറ്റുള്ളവരിലാണെന്ന് നമ്മൾ വിചാരിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവരെ കണ്ടില്ല, അവരകന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര വിഷമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ മനുഷ്യന്മാരായിക്കോട്ടെ, നമ്മുടെ കൂടപ്പിറപ്പുകളായിക്കോട്ടെ, നമ്മുടെ വീട്ടിലെ അംഗങ്ങളോ ഭർത്താവോ ആരായിക്കോട്ടെ, ആരെയും നമ്മൾ വളരെയധികം സ്നേഹിക്കരുത്. ഭയങ്കര സ്നേഹം എല്ലാം അവരിലാണ്, അവരില്ലാതെ അങ്ങനെ പറ്റില്ല ഇങ്ങനെ പറ്റില്ല എന്നുള്ള ആ ഒരു ഇത് നമ്മൾ വിചാരിക്കരുത്. സ്നേഹത്തിനും നമ്മളൊരു ലിമിറ്റൊക്കെ വെക്കണം കേട്ടോ. കാരണം ഈ ജീവിതം എന്ന് പറയുന്നത് ക്ഷണികം തന്നെയാണ്. അതിൽ എല്ലാവരും ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ, അങ്ങനെയൊക്കെയുള്ള ധാരണകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്നകന്ന് തന്നെ കഴിയണം. അല്ലാന്നുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിട്ട് വരും. അവരില്ലെങ്കിൽ, അവരൊന്ന് പിണങ്ങിയെങ്കിൽ ഒക്കെ സൂയിസൈഡ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, നമുക്കറിയാലോ ഈ ലോകം അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ഓവറായിട്ട് നമ്മൾ ഒന്നിലും അഡിക്റ്റ് ആവരുത് കേട്ടോ. അത് സ്നേഹത്തിലായിക്കോട്ടെ എന്തിലായിക്കോട്ടെ, നമുക്ക് എപ്പോഴും നമ്മുടേതായിട്ടുള്ള ഒരു ഹോൾഡൊക്കെ വേണം. നമുക്ക് സ്വന്തമായിട്ട് സന്തോഷിക്കാനും സ്വന്തമായിട്ട് എന്താ പറയുക എല്ലാം ചെയ്യാനും ഒക്കെ ഉള്ളൊരു കഴിവൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കുട്ടിപ്ലാവിലാണെങ്കിൽ ഒരു ചക്ക നല്ല വലിപ്പം വെച്ച് വരുന്നുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ ഇടിയൻ ചക്കയാണ്. ഒരുപാട് ചക്കകൾ പിടിച്ചിട്ടുണ്ട്. എല്ലാ കൊല്ലത്തെയും പോലെ തന്നെ ഇപ്രാവശ്യം ഇഷ്ടം പോലെ ചക്കയൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ.
ചേമ്പാണെങ്കിൽ നമ്മൾ പറിച്ചിട്ടില്ല. ചേമ്പിൻ്റെ ആ ഒരു ഭയങ്കര രാജകീയമായിട്ടുള്ള ആ ഇലയൊക്കെ വീശിയുള്ള നിൽപ്പൊക്കെ ഒന്ന് ചുരുങ്ങിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അർത്ഥം അത് പറിക്കാറായിന്ന് തന്നെയാണ് കേട്ടോ. കുറച്ചും കൂടിയും ഇലകളൊക്കെ ഒന്ന് ഒതുങ്ങി വാടട്ടെ, അതിന് ശേഷം നമുക്ക് ചേമ്പൊക്കെ പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചെമ്പരത്തിപ്പൂ നിൽക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. തട്ട് തട്ടായിട്ടാണ് അത് നിൽക്കുന്നത്, ഇങ്ങനെ നിറഞ്ഞ് നിൽക്കും. നല്ല രസമാണ് അത് കാണാനായിട്ട് കേട്ടോ. ഉച്ച തിരിഞ്ഞൊക്കെ പതിവ് പോലെ തന്നെ മൗഗ്ലിക്കുട്ടനും ഇവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ ചെടികൾക്കിടയിൽ നടക്കുമ്പോൾ അവൻ ചെടികൾക്കിടയിലൊക്കെ വന്ന് കിടക്കുന്നു. ടൈലടിക്കാൻ വേണ്ടി പോന്നപ്പോൾ ടൈലിൽ വന്ന് കിടക്കുന്നു. അങ്ങനെ മുൻപ് എങ്ങനെയായിരുന്നു, 3 ദിവസം മുൻപ് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ മൗഗ്ലിക്കുട്ടൻ തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കുകയാണ് ഈ ഒരു മാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ ടൂറ് പോകുന്ന മാസമാണല്ലോ. അപ്പോൾ അതുപോലെ എൻ്റെ ഈ മൗഗ്ലിക്കുട്ടനും ടൂറ് പോയതാന്ന് തോന്നുന്നു. 3 ദിവസത്തെ ടൂറ് കഴിഞ്ഞ് എത്തിയതാണ് കേട്ടോ. അപ്പോൾ മുൻപത്തേക്കാൾ സ്നേഹം കൂടിയേക്കാണ്. കാരണം 3 ദിവസം കൂട്ടി പുറം കാഴ്ചകളൊക്കെ കണ്ട് വന്നിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് എൻ്റെ വീട് തന്നെയാണ് എൻ്റെ സ്വർഗം എന്നും പറഞ്ഞിട്ടാണ് ഇപ്പം ഈ കിടപ്പും നടപ്പും ഒക്കെ കേട്ടോ. എന്നും ഒരു വീട്ടിൽ തന്നെ നിൽക്കുമ്പോൾ ആ വില അറിയണ്ടാവില്ല. അപ്പോൾ ഒന്ന് മാറി നിൽക്കുമ്പോഴായിരിക്കും അയ്യോ എൻ്റെ വീട്, എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ എന്നൊക്കെ കുട്ടിക്ക് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടികളിലെ കേടായിട്ടുള്ള പഴുത്ത ഇലകളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയാണ് കേട്ടോ. അപ്പോൾ ഇനി മുതൽ നമുക്ക് ഡെയിലി വെള്ളമൊക്കെ ഒഴിക്കേണ്ടി വരും, മഴയും കാര്യങ്ങളൊക്കെ നിന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ചെടികളിൽ ഈ പാഴായിട്ടുള്ള ഇലയും കൂടി അവ പിടിച്ച് നിൽക്കുകയാണെങ്കിൽ ആകെ ക്ഷീണിച്ചു പോവും എല്ലാവിടെയും വെള്ളമൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വയസ്സായിട്ടുള്ള ഇലകളൊക്കെ നമുക്ക് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ചെടിക്കും ഒരു ഉഷാറായിക്കോളും അല്ലേ. അപ്പോൾ പഴയതൊക്കെ മാറ്റി പുതിയതൊക്കെ ആക്കാം. അല്ലെങ്കിലും ഇതാ പുതിയ വർഷമാണ് വരുന്നത് അല്ലേ. നമുക്കിങ്ങനെ എന്തെങ്കിലും ചീത്ത ശീലങ്ങളോ അല്ലെങ്കിൽ ചീത്ത സ്വഭാവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ മാറ്റി പുതിയൊരു മനുഷ്യനായിട്ട് ജീവിക്കണം എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യമാണ് ഇയർ എൻഡിങ്ങിലൊക്കെ അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ ചെടികളെ നമ്മൾ നല്ല പുത്തനാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഈ പഴയ ഇലകളൊക്കെ കട്ട് ചെയ്ത് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ വേണമെങ്കിൽ ചെടിക്ക് പേടിയുണ്ടാവും, ദൈവമേ എന്നെ കളയാൻ വേണ്ടിയിട്ടാണ് ആ ഈശ്വര ഇതോടുകൂടി കഴിഞ്ഞോന്നൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഈ ഇലകളൊക്കെ പറിച്ച് കളഞ്ഞിട്ട് വേണം നമുക്ക് ചെടിയൊക്കെ നനച്ച് കൊടുക്കാൻ. അപ്പോൾ പിന്നെ ചെടിക്ക് നല്ലൊരു പുത്തൻ ഉണർവ് വരും. ഓഹോ എന്നെ കൊല്ലാനല്ല വളർത്താനാണെന്നുള്ള കാര്യമൊക്കെ മനസ്സിലാവുമല്ലോ. അപ്പോൾ എല്ലാവരും ചെടികളൊക്കെ ഈ വേനൽക്കാലമാകുന്ന ആ ഒരു സമയത്ത് തന്നെ പൊഴിയാൻ നിൽക്കുന്ന ഇലകളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക, നല്ല രീതിക്കൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ നല്ല ഉഷാറായിട്ട് നിൽക്കും. ഒന്നാമത്തത് ഈ ഒരു സമയം പൂവിൻ്റെയൊക്കെ സമയമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെടികൾക്ക് വെറുതെ ഒന്ന് വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി.
വളമൊന്നും ഇട്ടില്ലെങ്കിൽ പോലും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ എല്ലാത്തിലും പൂവുണ്ടാവും. അതുപോലെ ഇലച്ചെടികളൊക്കെ നല്ല കളറൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു മാസം കൂടിയാണല്ലോ ഈ ഒരു സമയം. അപ്പം ഞാൻ എന്താ അവിടെ ചെടിക്ക് നനയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ് കേട്ടോ. ആ അറ്റത്തുനിന്ന് തുടങ്ങി നമുക്കിങ്ങനെ നനച്ച് തരാം കേട്ടോ. അപ്പോൾ ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ അങ്ങോട്ട് ആയതിന് ശേഷം, അതും കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇനി ചെടികളൊക്കെ ഒന്ന് കട്ട് ചെയ്യുള്ളൂ കേട്ടോ. ഇപ്പൊക്കെ അവ എങ്ങനെയാണോ വളർന്നു വരുന്നത് അതുപോലെ തന്നെ നിൽക്കട്ടെ. പൂവിട്ടായാലും ഇലച്ചെടികൾ വല്ലാതെ നീണ്ടൊക്കെ നിൽക്കുന്നുണ്ട് ഒപ്പല്ലാതെ. പക്ഷെ അതൊക്കെ കഴിഞ്ഞിട്ട് തന്നെ ഞാൻ കട്ട് ചെയ്യുള്ളൂ കേട്ടോ. ഇപ്പോൾ അവർ അവരുടെ സ്വാതന്ത്ര്യത്തിൽ അങ്ങോട്ട് വളരട്ടെ. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ വീടിൻ്റെ മുറ്റമൊക്കെ നല്ല ഭംഗിയാക്കി വെക്കാനായിട്ട് നോക്കിക്കോളണം കേട്ടോ. എല്ലാ ചെടികളും ഒക്കെ നല്ല രീതിക്ക് നമ്മൾ ഡെയിലി ഒന്ന് അതിൻ്റെ ഇടയിലൂടെയൊക്കെ നടന്ന് പാഴായ ഇലകളൊക്കെ പറക്കി കളഞ്ഞ് കേടായ ഇലകളൊക്കെ നുള്ളിക്കളഞ്ഞ് അങ്ങനെയൊക്കെ ഒന്ന് നടന്നോളൂ. അതുപോലെ പൂച്ചെടികൾ ഇലച്ചെടികളും മാത്രമല്ലാതെ കുറച്ച് പച്ചക്കറി ചെടികളും നമ്മുടെ വീടുകളിലൊക്കെ വെച്ച് പിടിപ്പിച്ചോളൂ. അപ്പോൾ നമുക്ക് വിഷമില്ലാത്ത രണ്ട് പച്ചമുളകോ എന്തെങ്കിലും പച്ചക്കറികളോ ഒക്കെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇതൊക്കെ മനസ്സിന് ഭയങ്കര സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. വലിയ ഒരു ജോലിയൊന്നുമല്ല, ഇത് സന്തോഷം തരുന്ന ഒരു അനുഭവമാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ചെയ്ത് നോക്കിക്കോളൂ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. അല്ലാതെ നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യാൻ കഴിയും എനിക്ക് പറ്റില്ല എന്ന് വിചാരിച്ച് വെറുതെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ മാത്രം കണ്ടുകൊണ്ടിരിക്കാതെ നമ്മുടെ ലൈഫിലും നമുക്കതൊക്കെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു സന്തോഷം അവരവർക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുക. എല്ലാവരുടെ വീടുകളിലും ക്രിസ്മസായിട്ട് സ്റ്റാറൊക്കെ ഇട്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ സ്റ്റാറൊക്കെ നമ്മുടെ വീടുകളിൽ തൂക്കി കഴിയുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. അതും മക്കളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ പറയുക വേണ്ട. അപ്പോൾ നമ്മളെന്തായാലും അങ്ങനെ സ്റ്റാറൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ടോളൂ. മാല ബൾബും കാര്യങ്ങളൊക്കെ ഇടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. എങ്ങനെയൊക്കെ ഭംഗിയാക്കാൻ പറ്റുമോ അതുപോലെയൊക്കെ ആക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ ഭയങ്കര ഒരു സന്തോഷമാണ് ഉണ്ടാവുക അല്ലേ. അല്ലാതെ ഓ ക്രിസ്മസ് അത് അവർക്കുള്ളതല്ലേ, അല്ലെങ്കിൽ അത് ഒരു വിഭാഗം ആഘോഷിക്കുന്നതല്ലേ എന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. ക്രിസ്മസ് കാര്യങ്ങളൊക്കെ എല്ലാവരും ആഘോഷിക്കണം കേട്ടോ. നല്ല രീതിക്ക് തന്നെ അലങ്കരിച്ചും നല്ല ഭംഗിയായിട്ടും ഒക്കെ ആഘോഷിക്കണം. അങ്ങനെ നമ്മൾ ചുറ്റിലും ആ ഒരു സന്തോഷം കാണിച്ചെങ്കിൽ തന്നെയാണ് നമ്മുടെ മനസ്സിലും അത് നല്ലൊരു സന്തോഷമായിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ. ഇവിടെ ഞാനും അമ്മയും ഒക്കെ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ സ്റ്റാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് സമയം നമ്മൾ മുറ്റത്തൊക്കെ വന്ന് അതൊക്കെ നോക്കി കണ്ട് സന്തോഷിച്ചൊക്കെ നടക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവരും നല്ല സന്തോഷമായിട്ട് സുഖമായിട്ടൊക്കെ ഇരിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്.
അതുപോലെ തന്നെ ഹൈപ്പ് എന്നുള്ള പുതിയ ഓപ്ഷനും ഒന്ന് പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. നമ്മുടെ കൂട്ടുകാരിടുന്ന കമൻസൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അതിലൂടെ നമുക്ക് ഓരോരോ കാര്യങ്ങളായിട്ട് അറിയാനായിട്ട് പറ്റും. നമുക്ക് എന്തെങ്കിലും പാകപ്പിഴകളുണ്ടെങ്കിൽ അതും തുറന്ന് പറയും, നല്ല കാര്യങ്ങളാണെങ്കിൽ അതും ചൂണ്ടിക്കാണിക്കും. അങ്ങനെയുള്ള കമൻസുകളൊക്കെ വായിക്കും നമുക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. വൈകുന്നേരം സ്റ്റാറിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ ഞങ്ങൾ നോക്കി നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.